ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ശരിക്കും ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് ഇപ്പോഴാട്ടോ വന്നത്. അപ്പോൾ അതിൽ നമ്മുടെ അമ്മുമ്മ പ്രകാശിനോട് പറയുന്നുണ്ട്, എടാ പ്രകാശ, നിന്നെ പച്ച വെളുത്ത് കുടിച്ച വെളുത്ത് വിശ്വസിക്കാൻ പറ്റില്ല. നിന്റെ മോനുണ്ടല്ലോ വിക്രമാദിത്യ, അവൻ വന്നു കഴിഞ്ഞാൽ നിന്റെ സ്വഭാവം മാറൂടാ. ഇപ്പം നീ സ്നേഹം കാണിക്കുന്ന കല്യാണി മോളോടും കാദംബരിയടുത്തും കാർത്തികയുടെ തക്ക നിനക്ക് ആ സമയത്ത് പകയായിരിക്കും. അവരെ കൊല്ലാൻ വേണ്ടി നീ പലതും ചെയ്യും. അങ്ങനെ ഇതിന് ചെയ്യുവാണെങ്കിൽ നീ പുഴുത്തു ചാവോടാ എന്ന് പറയാണ്. അമ്മേ, എനിക്കാകെ ഒരു ആഗ്രഹമുള്ളൂ, ഞാൻ പഴയ പ്രകാശിലേക്ക് ഒരിക്കലും പോവില്ല അമ്മേ. ഈ പ്രാവശ്യത്തെ ഓണം അതെന്റെ മക്കളുടെ കൂടെ ഇരുന്ന് ആഘോഷിക്കണം. ഒരു നേരത്തെ ഭക്ഷണം അവരുടെ കൂടെ ഇരുന്ന് ഓണസദ്യ കഴിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ശരി, നിനക്ക് അവരുടെ കൂടെ ഓണസദ്യ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഞാൻ എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണം ആഘോഷിക്കണ സായാഹ്നത്തിലാണ്, അവിടുത്തെ അന്തേവാസികളുടെ കൂടെയാണ് ഞാൻ ഓണം ആഘോഷിക്കണത് എന്ന് പറയുമ്പോൾ പ്രകാശം പറയണ്ട, അമ്മേ, അമ്മ അപ്പോ ഓണസദ്യക്ക് കല്യാണിന്റെ കിരൺ മോന്റെ കൂടെ ഒന്നും ഇല്ലാന്നാണെങ്കിൽ ഞാൻ പിന്നെ എന്തിനാ അവിടെ നിൽക്കണത്? എന്റെ ആഗ്രഹം എന്റെ 3 പെമ്മക്കളുടെ കൂടെ അവിടെ അമ്മമാരും അതുപോലെ തന്നെ എന്റെ അമ്മയും കിരൺ മോനും രതീഷും അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന, അതുപോലെ കിരൺ മോന്റെ അച്ഛനമ്മ എല്ലാവരും ഒരു ഓണസദ്യയാണ് എന്റെ മനസ്സിൽ. അതില്ലാന്നാണെങ്കിൽ പിന്നെ എനിക്ക് ഓണം കൂടണമെന്നും ഇല്ലെന്ന് പറയാണ്. എന്തായാലും പ്രകാശ, നീ നല്ലതാണെങ്കിൽ, നീ നന്നാവാൻ തീരുമാനിച്ചെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ നീ ഇനി ഒരുപാട് അനുഭവിക്കൂടെ പ്രകാശ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ അവിടെ നിന്ന് പോവാണ്. പ്രകാശൻ അവിടെ തന്നെ അമ്മമ്മേനെ നോക്കാണ്. അമ്മ പോണ ദൂരത്തിങ്ങനെ മാറി പോണ സമയത്ത് പ്രകാശന് പെട്ടെന്ന് ചുമ കൂടട്ടെ. പ്രകാശൻ ഇങ്ങനെ ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കാൻ പോകുന്ന പോലത്തെ ഒരു ഒച്ചയും സൗണ്ടൊക്കെ ഉണ്ടാക്കുകയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ അമ്മമ്മ പുറകിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, പാവം അവനൊട്ടും സുഖമില്ലെന്ന് തോന്നുന്നു. ഇനി ഇവന്റെ മാറ്റം സത്യസന്ധമായിട്ടുള്ള മാറ്റമായിരിക്കും, ആർക്കറിയാം. ജയിലിൽ നിന്ന് കിടക്കുന്ന മോൻ വന്നാൽ മാത്രമേ അതിനെക്കുറിച്ചൊന്നും അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അമ്മുമ്മ അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. ശേഷം കാണിക്കുന്ന കല്യാണിനെയാണ്. കല്യാണി ഓഫീസിലൊരു ബിൽഡിങ്ങിന്റെ വർക്കൊക്കെ ചെയ്തു വരയും ഒക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പ്ലാൻ ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് കല്യാണിക്ക് കോൺസെൻട്രേഷൻ ഒട്ടും കിട്ടുന്നില്ല. വരയ്ക്കുന്നതൊക്കെ കല്യാണിക്ക് തെറ്റിപ്പോയിട്ട് അവിടെ ഇങ്ങനെ വലിച്ചു കൂട്ടിയ പേപ്പർ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയാണ്. അങ്ങനെ കുറെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്, ദേഷ്യം വന്നിട്ട് വലിച്ചു കൂട്ടി ചുരുട്ടി കളയുണ്ട്. അങ്ങനെ കിരൺ അകത്തേക്ക് കയറി വരുമ്പോഴേക്കും ആ റൂം മൊത്തം പേപ്പേഴ്സ് നിറഞ്ഞിരിക്കാട്ടോ. കല്യാണി, എന്ത് പറ്റി കല്യാണി, ഇത് നീ ഇവിടെയൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കിരണേട്ടാ എനിക്കൊട്ടും പറ്റുന്നില്ല, എന്തോ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, മനസ്സ് വല്ലാത്തൊരു ചാഞ്ചാട്ടം പോലെ. ഇതാ കല്യാണി നിന്റെ കുഴപ്പം, ആരെങ്കിലും സ്നേഹം കാണിച്ചാലേ നിന്റെ മനസ്സിൽ അത് പതിഞ്ഞ് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നിന്റെ മനസ്സിലൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാ, പ്രകാശം നല്ലതാണോ ചീത്തതാണോ എന്ന്. കിരണേട്ട, ചീത്തതാണെന്ന് എന്റെ മനസ്സിലൊന്നുമില്ല, എന്റെ അച്ഛൻ മാറി, അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കല്യാണി നിനക്ക് വിശ്വാസമുണ്ട്, എനിക്കും ഏറെക്കുറെയൊക്കെ വിശ്വാസമാണ്, പക്ഷെ എന്നാലും ഒരിക്കലും അത് പൂർണ്ണമായിട്ട് പറ്റുന്നില്ല കല്യാണി. കാരണം എന്താണെന്നറിയാവോ, എൻ്റെ അച്ഛനമ്മേനെ രക്ഷിച്ചത് പ്രകാശനാണ്. പ്രകാശൻ കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛനമ്മ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. അതിന്റെ നന്ദിയും കടപ്പാട് എൻ്റെ മനസ്സിലുണ്ട്. നമുക്ക് മനുഷ്യന്മാർക്കൊരു കുഴപ്പമുണ്ട്, ആര് നമ്മുടെ ശത്രുത കാണിച്ച് ഒരുപാട് ബുദ്ധിമുട്ട് കാണിച്ചാലും ഒരു നല്ലത് കാണിച്ചാൽ അവരെ നമ്മൾ പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യും. അതന്നെയാ മനുഷ്യരുടെ കുഴപ്പം. നമ്മൾ അയാൾ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ അയാൾ നല്ലത് ചെയ്തു എന്ന് വെച്ചാൽ അയാളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ കല്യാണി. കിരണേട്ട എനിക്കെന്തോ പറ്റുന്നില്ല കിരണേട്ട, അച്ഛനെ വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നുക. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ അച്ഛനൊട്ടും വയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി ആ അമ്പലത്തിൽ വെച്ച് പ്രകാശിനെ കണ്ട കാര്യമൊക്കെ ആലോചിക്കുകയാണ്. രാമായണം വായിക്കുന്ന സമയത്ത് പ്രകാശ് ചുമച്ചുകൊണ്ടിരുന്നില്ലേ, അതിനെക്കുറിച്ച് തന്നെയാണ് കല്യാണിയുടെ മനസ്സിൽ കേട്ടോ. കിരൺ പറയണ്ട്, കല്യാണി ഇനി ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു കാര്യം നിന്നോട് പറയാം, ഒരിക്കലും നീ അയാൾ ഒരുപാട് അടുപ്പിക്കാൻ വേണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. നല്ലതൊക്കെ ശരി, നല്ലതൊക്കെ ചെയ്ത് നല്ലതെന്ന് പറയാനുള്ള മനസ്സ് എനിക്കുണ്ട്, പക്ഷെ എങ്കിലും ഒരുപാട് അടുപ്പിക്കണം, അത് എന്തോ ദോഷത്തിലേക്കാണെന്ന് എനിക്ക് തോന്നുക കല്യാണി എന്നൊക്കെ പറയാണ്. കല്യാണി അങ്ങനെ ഒന്നും മിണ്ടുന്നില്ല, കാരണം അവിടെ തന്നെ മുഖം ഇങ്ങനെ വീർപ്പിച്ച് ദേഷ്യത്തോടെ തന്നെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന മനോഹരനെയാണ്. മനോഹറാണെന്നുണ്ടെങ്കിൽ സരിയു കാണാതെ ഇവർ ടെറസിന്റെ മുകളിൽ പോയിരിക്കുക കേട്ടോ. എന്നിട്ട് അപ്പുറത്തിപ്പുറത്ത് സരിയു ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേഗം തന്നെ നമ്മുടെ മരിയനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ സരിയു വാതിലിന്റെ ഇടയിൽ ഒളിച്ചു നിൽക്കുക കേട്ടോ. ഹലോ മോളു, എന്ത് ചെയ്യുവാ? കൊള്ളാം, മനോഹർ പോയിട്ട് എത്ര നേരമായും ചോദിക്കുമ്പോഴേക്കോ, എന്റെ മോളു ഒന്നും പറയണ്ടേ പ്രിയതമേ, ഇവിടുന്ന് ഇറങ്ങാൻ പറ്റണ്ടേ, എന്റെ അമ്മാവന്റെ മക്കളൊക്കെ നാല് മൂലകം കൂടിയിരിക്കുകയാണ്, പിന്നെ എല്ലാവരും അടുത്തുനിന്ന് മാറുന്നില്ല. എന്നാ എനിക്ക് കാണണല്ലോ നിന്റെ അമ്മാവന്റെ മക്കളെ. അയ്യോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കാലത്തും അമേരിക്കയിൽ പോകാൻ പറ്റില്ല മോളു, ഇനി കുറച്ച് ദിവസങ്ങൾ, 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഇവിടെ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ട് മോളുടെ കൂടെ വരില്ലേ, പിന്നെ നമ്മൾ ഒരുമിച്ച് അമേരിക്കയിലല്ലേ മോളു എന്ന് പറയാണ്. എന്നാലും നിന്നെ വളരെ മിസ് ചെയ്യുന്നോടാ, എനിക്കും വളരെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ വീഡിയോ കോൾ ചെയ്യട്ടെ? അയ്യോ വേണ്ട വേണ്ട, നിനക്ക് നിർബന്ധമാണെങ്കിൽ വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം. ഓ റിസ്ക് എടുത്തിട്ടാണെങ്കിൽ വേണ്ടടാ. നീ അപ്പോ ഇന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇന്ന് വരണ കാര്യം സംശയമാണ് മോളു, ഞാൻ നോക്കട്ടെ, നാളെ രാവിലെ തന്നെ വരാം. ശരിയടാ, എന്നാ പറ്റണ സമയത്ത് നീ ഒന്ന് വിളിക്കണം കേട്ടോ, നിന്റെ വിളി കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. ഓക്കെ മോളു എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. സരു അത് കേട്ട് മനസ്സിൽ വിചാരിക്കണം, അവൻ്റെ ഒരു മോള് വിളി, നിനക്ക് എത്ര മോളുമാരുണ്ടടാ, അപ്പുറത്തിരിക്കണവൾക്ക് അറിയില്ലല്ലോ ഇവനൊരു ഉടായിപ്പാണെന്ന്, ഇവനെ വെച്ചിട്ടുണ്ട് ഞാൻ ഇന്ന് രാത്രി ഇവന്റെ ശവസംസ്കാരമാണെന്ന രീതിയിൽ ഇങ്ങനെ സരു മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കല്യാണിനെയും കിരണിനെയാണ്. അവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് കല്യാണിന്റെ ഫോണിലേക്ക് പ്രകാശൻ വിളിക്കുകയായിട്ട്. പ്രകാശൻ ഒട്ടും വയ്യ, ചുമച്ച് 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 എങ്ങനെയെങ്കിലൊക്കെ പ്രകാശൻ ഫോൺ എടുത്ത് കല്യാണിനെ വിളിക്കുന്നുണ്ട്. കല്യാണി ഫോൺ എടുക്കാണ്. ഹലോ, ആ ഹലോ അച്ഛ, പറ അച്ഛ, മോളെ കല്യാണി എന്ന് പറഞ്ഞിട്ട് ചുമക്കുവാണ്. അച്ഛ എന്തു പറ്റി അച്ഛ? അച്ഛനൊട്ടും മോളെ കല്യാണി എന്ന് മോളെ കല്യാണി എന്ന് മാത്രം പറയുന്നുള്ളൂ. അച്ഛ അച്ഛൻ എന്തു പറ്റി അച്ഛ, അച്ഛ അച്ഛ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ കല്യാണിന്റെ ഫോൺ കട്ടായി പോവാണ്. കല്യാണി പറഞ്ഞിട്ട് കിരണേട്ടാ അച്ഛൻ ഒട്ടും വയ്യാന്ന് തോന്നുന്നു കിരണേട്ടാ, അച്ഛൻ ഫോണിൽ അച്ഛനാ സംസാരിച്ചത്, അച്ഛൻ ഒട്ടും വയ്യാത്ത പോലെ എനിക്ക് തോന്നുന്നു കിരണേട്ടാ എന്ന് പറയാണ്. കല്യാണി അത് പിന്നെ എന്ന് പറയുമ്പോൾ കിരണേട്ടാ എനിക്ക് അച്ഛനെ കാണാൻ പോകണം കിരണേട്ടാ എന്ന് പറയുമ്പോൾ കല്യാണി ചിലപ്പോൾ ഇത് അയാളെ പ്ലാൻ ആയിരിക്കും, നിന്നെ ഒറ്റക്ക് അയാളെ താവളത്തിൽ കിട്ടാനുള്ള പ്ലാൻ ആയിരിക്കും കല്യാണി. ഇല്ല കിരണേട്ടാ എനിക്ക് അങ്ങനെ തോന്നണില്ല, എൻ്റെ അച്ഛൻ സത്യസന്ധമായിട്ട് തന്നെയാണ് ഇരിക്കണത്, എൻ്റെ അച്ഛൻ ഒട്ടും വയ്യ കിരണേട്ടാ, എനിക്ക് അച്ഛനെ കാണണം. ശരി നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാനും കൂടെ വരാം എന്ന് കിരൺ പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും കൂടി വേഗം പ്രകാശനുള്ള ആ ഒരു വീട്ടിലേക്ക് ഇപ്പൊ പോകുക കേട്ടോ. പ്രകാശൻ അവിടെ ഭയങ്കര ചുമച്ച് വയ്യാതായിട്ടിരിക്കുകയാണ്. അങ്ങനെ കല്യാണിയും കിരണും വേഗം തന്നെ അവിടേക്ക് എത്തുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി കല്യാണിയും കിരണും വാതിൽ മുട്ടുമ്പോഴേക്കും വാതില് ലോക്ക് ചെയ്തിരിക്കുക അകത്തുനിന്ന്. അപ്പോ അകത്തുനിന്ന് ചുമയും കേൾക്കുന്നുണ്ട്. കല്യാണി ആളകത്തുണ്ട്, കിരണേട്ടാ എന്ത് ചെയ്യും കിരണേട്ടാ, ലോക്കാണല്ലോ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ജനലൊക്കെ ഇങ്ങനെ തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. കിരൺ വാതിൽ നിന്നിട്ട് അമർത്തി തള്ളുവാണ്, പക്ഷെ തുറക്കാൻ പറ്റുന്നില്ല. അവസാനം നല്ല രീതിയിൽ അമർത്തും തള്ളി വലിച്ചു തള്ളുമ്പോഴേക്കും പെട്ടെന്ന് തുറന്നു വരികയാണ്. അവർ രണ്ടുപേരും കൂടി വേഗം പ്രകാശിന്റെ റൂമിലേക്ക് പോവാണ്. പ്രകാശൻ അവിടെ ബോധമില്ലാതെ പോലത്തെ ചുമച്ചുകൊണ്ട് കിടക്കുക കേട്ടോ. അയ്യോ അച്ഛ അച്ഛ എന്ത് പറ്റി അച്ഛ?
കിരണും വരുന്നുണ്ട്. ഹലോ, എന്തു പറ്റി പ്രകാശ, എന്തു പറ്റി, എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. കല്യാണി ചോദിക്കണ്ട, അച്ഛൻ എന്താണ് അച്ഛൻ ചോദിക്കുമ്പോ മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് പ്രകാശം പെട്ടെന്ന് കണ്ണ് അടഞ്ഞു പോവാണ്. പെട്ടെന്ന് തന്നെ കല്യാണി തൊട്ട് നോക്കുമ്പോഴേക്ക് പൊള്ളണ ചൂടാണ്. അയ്യോ കിരണേട്ടാ, പൊള്ളുന്ന ചൂടാ കിരണേട്ടാ, സഹിക്കാൻ പറ്റുന്നില്ല, വേഗം വണ്ടി എടുക്കുക കിരണേട്ടാ. ആ നീ പിടിക്ക് എന്ന് പറയാണ്. അങ്ങനെ കിരണും കല്യാണും കൂടി പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുവാണ്. കല്യാണിന്റെ മടിയിലാണ് പ്രകാശ് തല വെച്ചിരിക്കുന്നത്. കിരണാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ പ്രകാശിനെ ICUലേക്ക് കയറ്റുവാണ്. ഡോക്ടേഴ്സ് പരിശോധിക്കുന്നുണ്ട്. കിരണും കല്യാണിയും പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഡോക്ടർ ഒരുപാട് ഇങ്ങനെ പരിശോധിക്കുമ്പോൾ പ്രകാശ് അപ്പൊ ബോധമൊന്നും ശരിക്കും വന്നിട്ടില്ല കേട്ടോ. അതിനുശേഷം സിസ്റ്ററിനോട് ഓരോ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ശേഷം ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. കിരണും കല്യാണിയും വേഗം ഡോക്ടറിന്റെ അടുത്തേക്ക് പോവാണ്. എന്താ ഡോക്ടർ, എങ്ങനെയുണ്ട് അച്ഛനെ ഇപ്പം ചോദിക്കുമ്പോ, അതെ ഹാർട്ട് അറ്റാക്ക് ഒക്കെ 2 പ്രാവശ്യം വന്ന ഒരാളാണല്ലേ. അതെ അതെ ഡോക്ടർ, നെഞ്ചിന് ചെറിയ ഹാർട്ടിന് ചില പ്രശ്നമൊക്കെ ഉണ്ടല്ലേ. ഉണ്ട്. എന്താ ഡോക്ടർ, എന്താ പ്രശ്നം? അത് കുറച്ച് സീരിയസ് ആണ്, ന്യൂമോണിയ ആയിട്ട് മാറിയിരിക്കുകയാണ് പനി. അത് ന്യൂമോണിയ നല്ല അളവിലുണ്ട്, നല്ല അണുക്കളുണ്ട്, പിന്നെ ലങ്സിലും ന്യൂമോണിയ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നൊരു പേഷ്യന്റ് ആയതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ മരുന്ന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് അടുത്തത് ചെയ്യാമെന്ന് പറയാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ട് കുറച്ച് ക്രിട്ടിക്കലാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ പോവാണ്. കല്യാണിക്ക് ആകെ വിഷമമാവാട്ടോ. അങ്ങനെ ഡോക്ടർ പോയി കഴിയുമ്പോഴേക്കും അവിടെയൊക്കെ കാർത്തികയും കാദംബരിയും കൂടി വരുവാണ്. കല്യാണി ഈ ദേഷ്യത്തോട് കൂടി തന്നെ കാർത്തികനെയും കാദംബരിനെ നോക്കാണ്. വന്നു രണ്ടുപേരും. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു അച്ഛന് സുഖമില്ല, ഒന്ന് വാ വാന്ന്. രണ്ടുപേരും ഹോസ്പിറ്റലായപ്പോഴേക്കും വന്നു അല്ലോ. അത് പിന്നെ കല്യാണി ഞങ്ങൾ എങ്ങനെ വരും എന്ന് കാദംബരി ചോദിക്കുകയാണ്. നോക്ക്, എനിക്ക് അച്ഛനോട് വലിയ ദേഷ്യമൊന്നുമില്ല, കാരണം എന്നെ അച്ഛൻ അത്ര വലിയ വെറുത്തിട്ടൊന്നുമില്ല. പക്ഷെ നിന്നോട് ചെയ്ത് എനിക്കങ്ങനെ മറക്കാൻ പറ്റുന്നില്ല കല്യാണി, അതിന്റെ ദേഷ്യം. പിന്നെ നിന്നെ ഇപ്പൊ സ്നേഹിക്കണത് നിന്നെ അപായപ്പെടുത്താനാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് അകൽച്ച കാണിച്ചത് എന്ന് പറയാണ് കാദംബരി. അപ്പൊ കിരൺ പറയണ്ടേ, എനിക്കും അതിന്റെ സാധ്യത സംശയമൊക്കെ ഉണ്ട്, പക്ഷെ അയാൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അപ്പൊ സിസ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കല്യാണി ചോദിക്കണ്ടേ, അല്ല എനിക്ക് അച്ഛനെ കാണാൻ പറ്റുമോ? അത് അണുക്കൾ കുറച്ച് കൂടുതലാ, മാസ്ക് വെച്ചിട്ട് പോയാൽ മതി, മാസ്ക് കൊടുക്കാണ്. നിങ്ങൾ കാണാൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കല്യാണി ചോദിക്കുമ്പോഴേക്കും കിരൺ പറയണ്ട്, അതെ നിങ്ങൾ പോയി കണ്ടേക്ക്, ആൾക്കൊട്ടും വയ്യെന്നല്ലേ പറഞ്ഞേക്കണത്, നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയിക്കണ പിന്നെ കുറ്റബോധം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളും പോ, ശരി കിരണേ എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ 3 പെൺമക്കൾ മാസ്ക് വെച്ച് അതിന് പ്രകാശം കിടക്കുന്ന ICUവിന്റെ ഉള്ളിലേക്ക് കയറുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഹെഡിങ് എഴുതിയേക്കണ പ്രകാശൻ ഇൻ റിസ്ക് എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയേക്കണത്. പ്രകാശൻ എന്തും സംഭവിക്കാം. അപ്പൊ ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡും പ്രൊമോ എല്ലാം, പ്രൊമോ അല്ല എപ്പിസോഡ് തീരുന്നത്, ഒറിജിനൽ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.